തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാർ സാധാരണക്കാരെ വഴിയാധാരമാക്കിയതായി M M Mani M L A. N R E G workers union ജില്ലാ കമ്മിറ്റി കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെയാണ് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന് മുന്നോടിയായി കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികളും കർഷകരും പങ്കെടുത്തു.
രാഷ്ട്രപിതാവിൻ പേരൊഴിവാക്കി, രാഷ്ട്രപിതാവിൻ പേരൊഴിവാക്കി.
ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ നടപ്പാക്കിയ തൊഴിലുറപ്പ് പദ്ധതി കോടിക്കണക്കിന് കുടുംബങ്ങളുടെ വരുമാന മാർഗമായിരുന്നു. ഗ്രാമീണ മേഖലകളുടെ വികസനം ഇതിലൂടെ സാധ്യമാക്കി. എന്നാൽ അധികാരത്തിലെത്തിയ ശേഷം മോദി സർക്കാർ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചു. ഏറ്റവും ഒടുവിൽ പദ്ധതിയും അട്ടിമറിച്ചു. രാഷ്ട്രപിതാവിന്റെ പേരും ഒഴിവാക്കിയെന്നും എം എം മണി കുറ്റപ്പെടുത്തി.
സംസ്ഥാന ഗവൺമെന്റ് വഹിക്കണമെന്നാണ്. കേന്ദ്ര ഗവൺമെന്റ് പരിമിതമായ സഹായം ചെയ്യും. ബാക്കി മുഴുവൻ ബാധ്യതയെ ഒന്നാമത് തന്നെ പാപ്പരീകരണത്തെ നേരിടുന്ന സംസ്ഥാന ഗവൺമെന്റുകളുടെ തലയിൽ കെട്ടിവെച്ച് ഭാവിയിൽ ഈ നിർമ്മാണ പ്രവർത്തനം, ഈ വികസന നയം, ഈ തൊഴിലുറപ്പ് നിയമം തന്നെ ഇല്ലാതാക്കാനുള്ള ഭ്രാന്തൻ ആശയമാണ് സാക്ഷാൽ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. നമുക്കറിയാം, ഗാന്ധിജിയുടെ നാമം പോലും ഇവർക്ക് ഭയമാണ്. ഗാന്ധിജിയെ പോലത്തെ ഗാന്ധി ഘാതകന്മാർ ഇന്ത്യ ഭരിക്കുന്നു എന്ന നാണക്കേടാണ് ഇന്ത്യ പേറുന്ന ഇന്ത്യ പേറുന്നെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
സമരത്തിൽ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം മെറീന ജോൺ അധ്യക്ഷയായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം K P Mary, C I T U ജില്ലാ secretary K S Mohanan, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P S Rajan, K V Sasi, Muhammad Faisal, K S K T U ജില്ലാ സെക്രട്ടറി എം ജെ മാത്യു, യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പി സുമോദ്, നേതാക്കളായ വി ആർ സജി, മാത്യു ജോർജ്, നിശാന്ത് വി ചന്ദ്രൻ, എം ലതീഷ് തുടങ്ങിയവർ സംസാരിച്ചു.